hype ചെയ്യുമ്പോൾ ക്രിയേറ്റേഴ്സിന് എങ്ങനെയാണ് ഗുണം കിട്ടുക എന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ ചാനലിൽ വന്ന് മറ്റുള്ളവർ video കണ്ട് hype ചെയ്യുമ്പോൾ നമ്മുടെ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് പുതിയൊരു അപ്ഡേറ്റ് ഇന്നലെ ലഭിച്ചിട്ടുണ്ട് കേട്ടോ. വളരെ രഹസ്യമായിട്ടാണ് യൂട്യൂബ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു video ആണ്. video എല്ലാവരും അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം, എങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ video കണ്ടാൽ മാത്രം പോരാ, video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അതിന് കൂടെ തന്നെ ഹൈപ്പും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ hype എന്നതാണ് നമുക്ക് പുതിയ അപ്ഡേറ്റ് ആയിട്ട് യൂട്യൂബ് തന്നിരിക്കുന്നത്. അപ്പോൾ കുറേ മുമ്പ് തന്നെ കുറച്ച് രാജ്യങ്ങൾക്ക് യൂട്യൂബ് ഈ അപ്ഡേറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾക്ക് ഇപ്പോഴാണ് ലഭിക്കുന്നത്. അപ്പോൾ ഈ hype എന്താണ്, ആർക്കൊക്കെയാണ് ഈ hype ചെയ്യാൻ പറ്റുക, ആർക്കൊക്കെയാണ് ഈ hype ലഭിക്കുക എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ video എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം. ഓക്കെ, അപ്പോൾ hype എന്നത് എവിടെയാണ് ഒളിഞ്ഞിരിക്കുന്നതെന്ന് പറയാം. അപ്പോൾ നമ്മൾ 7 ദിവസത്തിനുള്ളിൽ ചെയ്ത വീഡിയോയ്ക്കാണ് ഈ hype ഒളിഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോയിലും ഉണ്ടാകത്തില്ല. അപ്പോൾ hype എവിടെയാണ് കാണപ്പെടുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് സെക്ഷനിൽ സൈഡായിട്ട് ഒരു
ടു ഡോട്ട് കാണും, അതിലാണ് കേട്ടോ.
അതിനെ സ്വീപ്പ് ചെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്ക് hype കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ hype ആർക്കൊക്കെയാണ് ലഭിക്കുക? അപ്പോൾ 500 സബ്സ്ക്രൈബേഴ്സ് മുതൽ 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് വരെയുള്ളവർക്കാണ് hype ലഭിക്കുക. ഓക്കെ, അപ്പോൾ ഈ 5 ലക്ഷം വരെയുള്ള സബ്സ്ക്രൈബേഴ്സാണ് ഏറ്റവും ചെറിയ സബ്സ്ക്രൈബേഴ്സിനെയാണ് ഏറ്റവും ചെറിയ ചാനലായിട്ട് യൂട്യൂബ് കണക്കാക്കുന്നത്. 500 മുതൽ 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് വരെ. ഇത് നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ ഡാഷ്ബോർഡിൽ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. ന്യൂസ് എന്ന് പറയുന്ന ഒരു സെക്ഷനിൽ ഇത് കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് ഓരോ ന്യൂസുകൾ വരുമ്പോഴും യൂട്യൂബിൻ്റെ അതിൽ കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ പലരും നോക്കത്തില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും. അപ്പോൾ പ്രത്യേകിച്ച് ഈ 500 മുതൽ 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് വരെയുള്ളവർക്കാണ് ഇത് ലഭിക്കുക. അപ്പോൾ ഇതിൻ്റെ പ്രയോജനം എന്തെന്ന് വെച്ചാൽ നമുക്ക് ഒരു വീഡിയോയ്ക്ക് ഇപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ ഒരു ചാനലിലെ വീഡിയോയ്ക്ക് നമുക്ക് 3 ഹൈപ്പേ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ 3 പ്രാവശ്യം hype ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് hype ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ പറ്റത്തില്ല. പിന്നെ ചെയ്യാൻ പറ്റും, ബൈ ചെയ്യണം, മനസ്സിലായോ? അപ്പോൾ ആ ബൈ ചെയ്യുമ്പോൾ നമുക്ക് ക്യാഷ് കൂടെ ലഭിക്കും. ഇപ്പം വേറെ നിങ്ങൾ എന്നെ വന്നിട്ട് hype ചെയ്യുകയാണെന്ന് വെച്ചാൽ 3 പ്രാവശ്യം hype ചെയ്ത് കഴിഞ്ഞു എൻ്റെ ചാനലിൽ ഒരു വീഡിയോയ്ക്ക്, അതിന് ശേഷം വീണ്ടും ചെയ്യാൻ ശ്രമിക്കുകയാണെന്ന് വെച്ചാൽ ബൈ ചെയ്യണം. ആ ബൈ ചെയ്യുമ്പോൾ എനിക്കൊരു ശതമാനം ക്യാഷ് ലഭിക്കുന്നതായിരിക്കും. മോണിറ്റൈസേഷൻ ആയ ചാനലാണെങ്കിൽ ക്യാഷ് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വളരെ എന്താണ് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഇതാണ് hype എന്ന് പറയുന്നത്. hype ചെയ്താലുള്ള ഗുണമെന്ന് പറയുന്നത് പ്രത്യേകിച്ച് ക്രിയേറ്റേഴ്സിനാണ് hype ചെയ്താൽ കൂടുതൽ ഗുണം കിട്ടുക. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് കിട്ടാനും റീച്ച് കിട്ടാനും വളരെ യൂസ്ഫുൾ ആണ് ഈ hype എന്ന് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം നമ്മളുടെ വീഡിയോയ്ക്ക് ഓരോരുത്തരും hype തരുമ്പോൾ ആ ഹൈപ്പിനനുസരിച്ച് വീഡിയോസ് ഇപ്പോൾ തരംതിരിച്ചിരിക്കും. വ്ളോഗിങ് വീഡിയോസ് ഉണ്ടാവും, അതേപോലെ തന്നെ സ്പോർട്സ്, ഗെയിമിങ് അങ്ങനെ ഉണ്ടാവും, പലതരത്തിലുള്ള വീഡിയോസ് ഉണ്ടാവും. അതെല്ലാം ടോപ്പ് 100-ൽ ഏത് തരത്തിലാണെന്ന് വെച്ചാൽ hype ചെയ്താലുള്ള ഗുണം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ക്രിയേറ്റേഴ്സിനാണ് ഗുണം ഉള്ളത്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ മറ്റുള്ളവർ വന്ന് നമ്മുടെ ചാനലിൽ ഓരോ വീഡിയോയ്ക്കും hype ചെയ്യുമ്പോൾ ഹൈപ്പിംഗ് പോയിന്റ് കൂടി കൂടി വരും. മനസ്സിലായോ? ഇത്ര ഇത്ര വെച്ചിട്ട് കൂടും. അപ്പം 4000 5000 അങ്ങനെ വെച്ചിട്ട് ഓരോന്നും പോയിന്റിനനുസരിച്ച് കൂടി കൂടി വരും കേട്ടോ. ഓരോരുത്തർ കൊടുക്കുന്നതിനനുസരിച്ച് കൂടും. hype ചെയ്താൽ ക്രിയേറ്റേഴ്സിനാണ് കൂടുതലായിട്ടും ഗുണം കിട്ടുക. അപ്പോൾ അതെങ്ങനെയാണ് കിട്ടുക എന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ ചാനലിൽ മറ്റുള്ളവർ വന്നിട്ട് hype ചെയ്യുമ്പോൾ പോയിന്റ് കൂടി കൂടി വരും, 4000 5000 അങ്ങനെ കൂടി വരും. അപ്പോൾ അതിനനുസരിച്ച് ലീഡർ ബോർഡിൽ നമ്മുടെ ചാനലിൻ്റെ വീഡിയോസൊക്കെ വന്ന് കിടക്കും. മനസ്സിലായോ? ഹൈപ്പിനനുസരിച്ച് കേട്ടോ, പെട്ടെന്ന് വന്ന് കിടക്കില്ല. 100 പോയിന്റ് hype ചെയ്യുമ്പോൾ ക്രിയേറ്റേഴ്സിന് എങ്ങനെയാണ് ഗുണം കിട്ടുക എന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ ചാനലിൽ വന്ന് മറ്റുള്ളവർ video കണ്ട് hype ചെയ്യുമ്പോൾ നമ്മുടെ ഹൈപ്പിംഗ് റേറ്റ് ഉയർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ ഉയരുന്നതിനനുസരിച്ച് ലീഡർ ബോർഡിൽ നമ്മുടെ ചാനലിലെ വീഡിയോസ് ടോപ്പ് 100-ൽ വന്ന് നിൽക്കും. അങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് റീച്ച് കിട്ടാനും സബ്സ്ക്രൈബേഴ്സ് കൂടാനും വ്യൂസ് കൂടാനും സാധ്യതയുണ്ട്. ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ പെട്ടെന്ന് തന്നെ എന്താണ് നമ്മുടെ റെക്കമെൻഡേഷനിലേക്ക് പോവുമോ സെർച്ചിങ്ങിലേക്ക് പോവുമോ അങ്ങനെയൊന്നും ചെയ്യത്തില്ല വീഡിയോസ്. അപ്പോൾ ടോപ്പ് 100-ൽ വന്ന് കിടക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ റീച്ചും സബ്സ്ക്രൈബേഴ്സും വ്യൂസും കൂടാൻ സാധ്യതയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഒന്നുകൂടെ പറയണം, video അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒരു കാര്യം കൂടെ പറയണം കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് ഏകദേശം 50 യൂട്യൂബ് ടിപ്സ് വീഡിയോകൾ ചെറിയ രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ പ്ലേലിസ്റ്റാക്കി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. താല്പര്യമുള്ളവർ കാണുക. ഓക്കെ,
അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ മൊബൈലിൽ നിന്നും എൻ്റെ ചാനൽ ഓപ്പൺ ചെയ്തിട്ട് അതിലൊരു വീഡിയോയ്ക്ക് hype കൊടുക്കുന്നതാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, ആവേദിക പാലക്കാട്. അപ്പോൾ ഒരു video സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ സെക്കൻഡ് video ആണ്, 5 ദിവസമായുള്ളൂ കേട്ടോ ഈ video ഇട്ടിട്ട്. അപ്പോൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ സൈഡ് 2 ഡോട്ട് കാണും. അതിൻ്റെ സൈഡായിട്ടൊന്ന് സ്വീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ 2380 hype എന്ന് കാണും. കണ്ടില്ലേ? ഇത് 500 സബ്സ്ക്രൈബിന് മേലെ ഉള്ളവർക്ക് കാണത്തുള്ളൂ കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. 2380 കണ്ടത്. അപ്പോൾ അതിൽ ഹൈപ്പിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ കാണും, hype 2.3K points എന്ന് കാണും. അപ്പോൾ വീണ്ടും അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ വീണ്ടും 4760 ലീഡർ ബോർഡ് എന്ന് കാണും. ഓക്കെ, അപ്പോൾ അതിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുമ്പോൾ ടോപ്പ് 100 എന്ന് കാണും. കണ്ടില്ലേ? അപ്പോൾ ഈ hype ചെയ്ത വീഡിയോസൊക്കെ ഈ ഇതിൽ കിടക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഏറ്റവും ടോപ്പിലുള്ള വീഡിയോസാണ് ഈ 100 വരെയുള്ളതിൽ കിടക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അത് ഇങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ കൂടുതലും ഹിന്ദിയും ഇംഗ്ലീഷൊക്കെയാണ് കേട്ടോ കിടക്കുന്നത്.
അപ്പോൾ നമുക്ക് വീണ്ടും ഇത് വ്ളോഗ് വൈസ് ഉണ്ടാവും, സ്പോർട്സ്, ഗെയിം, കണ്ടില്ലേ, ഓളായിട്ടാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഗെയിമിങ്, വ്ളോഗ്, അങ്ങനെ ഫിലിം, അങ്ങനെ ഓരോ കാറ്റഗറി വൈസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ എല്ലാം എടുത്ത് കാണിക്കുന്നില്ല, ചിലതൊക്കെ കാണിച്ചു തരാം. കണ്ടില്ലേ, അതിലും ഇതേപോലെ ടോപ്പ് 100-ലുള്ള വീഡിയോസ് വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പോൾ hype കിട്ടിയതിനനുസരിച്ചുള്ള വീഡിയോസാണ് കേട്ടോ ഇതിൽ കിടക്കുന്നത്. അപ്പോൾ hype നമുക്ക് അവൈലബിൾ ആയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഓരോന്നിനും ഓരോ ഹൈപ്പായിരിക്കും. 50, 60, 10, 20 hype ഉണ്ടാവും കേട്ടോ. അപ്പം എനിക്ക് കണ്ടില്ലേ, ഇതിൽ കാണുന്ന my hyped എന്ന് പറഞ്ഞ ഈ ചാനൽ, ഇത് എൻ്റെ അല്ല ഹസ്ബൻഡിൻ്റെയാണ്. അപ്പോൾ അവർ ചെയ്തിരിക്കുന്നത് 2 ഹൈപ്പാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 2 വീഡിയോയ്ക്ക് എൻ്റെ hype കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇനി ഒരു വീഡിയോയ്ക്കും കൂടിയേ കൊടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ എൻ്റെ ചാനലിൽ. ഒരാഴ്ചക്കുള്ളിൽ 3 വീഡിയോയ്ക്ക് hype കൊടുക്കാൻ പറ്റും. അപ്പോൾ രണ്ടെണ്ണത്തിന് hype കൊടുത്തിട്ടുണ്ട്. അപ്പോൾ my hyped രണ്ടെണ്ണമാണ്, എൻ്റെ അല്ല ഹസ്ബൻഡിൻ്റെ, വീണ്ടും പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി hype ഇല്ലാത്തൊരു video ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ 7 ദിവസം കഴിഞ്ഞിട്ടുള്ള മുമ്പ് 7 ദിവസത്തിന് മുമ്പുള്ള ഒരു video ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ hype കാണുന്നില്ല, കണ്ടില്ലേ. അപ്പോൾ 8 ദിവസം കഴിഞ്ഞ video ആണിത്. അപ്പോൾ ഇതിൽ കമൻറ്റ് ബോക്സിൽ ആ ഡോട്ട് കാണുന്നില്ല. അപ്പോൾ അതാണ് കേട്ടോ വ്യത്യാസം. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ hype. അപ്പോൾ hype ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് റീച്ചും സബ്സ്ക്രൈബേഴ്സ് കൂടാനും വ്യൂസ് കൂടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും hype ചെയ്യുക. ഓക്കെ.
അപ്പോൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുകയാണെന്ന് വെച്ചാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ video ഇഷ്ടമാണെന്ന് വെച്ചാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഹൈപ്പും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കാണും. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. Okay, bye, thank you.